അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ അല്ലാമ ഇബ്നുൽ ഖയ്യിമിന്റെ അദ്ദാഉ വദ്ദവാ അഥവാ അൽ ജവാബുൽ കാഫി ലിമൻ സഅല അനിദ്ദവാ ഇസാഫി എന്ന പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാം.
ആ പുസ്തകത്തിന്റെ പകുതി ഏകദേശം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്ത വിഷയം, ഏതാനും ആഴ്ചകളായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് വരുന്ന വിഷയം സ്വവർഗരതിയെക്കുറിച്ചാണ്. സ്വവർഗരതിയുടെ അപകടങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. അപ്പൊ അതില് നമ്മളിപ്പോഴും ചർച്ചയിൽ ഇരിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാമിക കോടതികൾ വ്യഭിചാരത്തിന് നൽകുന്ന ശിക്ഷയും സ്വവർഗരതിക്ക് നൽകേണ്ട ശിക്ഷയും താരതമ്യപ്പെടുത്തിക്കൊണ്ട് മൂന്ന് അഭിപ്രായങ്ങളാണ് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഏതാനും ക്ലാസ്സുകളിലായിട്ട് നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്തത്. ഒന്ന്, വ്യഭിചാരത്തേക്കാൾ കടുത്ത ശിക്ഷ സ്വവർഗരതിക്ക് നൽകണം, അല്ലെങ്കിൽ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നവർക്ക് നൽകണം എന്നുള്ളതാണ് ഒന്നാമത്തെ അഭിപ്രായം. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒന്നാമത്തെ അഭിപ്രായമാണ് പ്രബലമായ അഭിപ്രായം. ഈ അഭിപ്രായം തന്നെയാണ് ഗ്രന്ഥകാരനായ ഇബ്നുൽ ഖയ്യിമിനും അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഷെയ്ഖായിട്ടുള്ള ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്കും ഉള്ളത്. രണ്ടാമത്തെ അഭിപ്രായം എന്താണ്? ആ രണ്ടിന്റെയും ശിക്ഷകൾ തുല്യമാണ്. അതായത് വ്യഭിചാരത്തിനുള്ള ശിക്ഷയും പിന്നെ സ്വവർഗരതിക്കുള്ള ശിക്ഷയും തുല്യമാണ് എന്ന് പറഞ്ഞാൽ, വിവാഹിതനാണെങ്കിൽ, വ്യഭിചാരിക്ക് അങ്ങനെയാണല്ലോ, വിവാഹിതനാണെങ്കിൽ വധശിക്ഷ, വിവാഹിതനല്ലെങ്കിൽ ചാട്ടവാറടി. മൂന്നാമത്തെ അഭിപ്രായം എന്താണ്? വ്യഭിചാരത്തേക്കാൾ കുറഞ്ഞ ശിക്ഷ. അപ്പൊ അന്ന് നമ്മളത് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ മൂന്നാമത്തെ അഭിപ്രായം പറഞ്ഞവർക്കുള്ള ന്യായങ്ങൾ നമ്മളന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഈ ഒന്നാമത്തെ അഭിപ്രായം പറഞ്ഞവര് അല്ലെങ്കിൽ ഒന്നാമത്തെ അഭിപ്രായത്തെ ന്യായീകരിക്കുന്നതിനുള്ള, സാധൂകരിക്കുന്നതിനുള്ള തെളിവുകൾ പറയുന്നതിനിടയിൽ എന്ത് പറഞ്ഞിരുന്നു? ലൂത്ത് നബിയുടെ ജനതയുടെ ചെയ്തികളെ കുറിച്ച് പറഞ്ഞിരുന്നു. അവർക്ക് അള്ളാഹു അയച്ച ശിക്ഷ, അല്ലെങ്കിൽ ഏത് രൂപത്തിലാണ് അള്ളാഹു അവരെ ശിക്ഷിച്ചത്, ആ രൂപത്തിൽ അത്രയും കഠിനമായിട്ട് ശിക്ഷകൾ, ഒരുപാട് ശിക്ഷകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടാണ് അവരെ ശിക്ഷിച്ചത്. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത് എന്തിനെ പറ്റിയാണ്? വ്യഭിചാരത്തിനുള്ള ശിക്ഷയേക്കാൾ ലഘുവായ ശിക്ഷയാണ് സ്വവർഗരതിക്കാർക്ക് നൽകേണ്ടത് എന്ന് വാദിക്കുന്ന ഈ മൂന്നാം വിഭാഗക്കാർക്കുള്ള വിശദമായ ഖണ്ഡനമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഒരു സൂചന നൽകിയിട്ട് പിന്നെയും വീണ്ടും മറ്റേ വിഷയത്തിലേക്ക് തന്നെ മടങ്ങുന്നുണ്ട്. മറ്റൊരു നീചവൃത്തിയെക്കുറിച്ചാണ് സൂചന നൽകുന്നത്. അപ്പോൾ തുടർന്നുള്ള ചർച്ച പേജ് ഇരുന്നൂറ്റി അമ്പത്തി രണ്ടിൽ കാണും. ആ പേജ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് നോക്കാം, പുസ്തകം ഉള്ള ആൾക്കാർ.
എന്താണ് അവിടെ പറയുന്നത്? ഇബ്നുൽ ഖയ്യിം പറയാം, ഫസ്ലുൻ അധ്യായം, എന്തിനെ കുറിച്ചുള്ള അധ്യായം? ഹുക്കുമുൽ വാത്തി ഇൽ ബഹീമത്തി ഫിഷർത്തി, മൃഗങ്ങളുമായിട്ട് വേഴ്ച നടത്തുന്ന വിഷയത്തിലുള്ള മതവിധിയാണിത്. ആ വിഷയത്തിലുള്ള ചർച്ചയാണ് ഈ അധ്യായത്തിൽ. എന്നിട്ട് ഗ്രന്ഥകർത്താവ് പറയാണ്, വ അമ്മ വാത്തി ഉൽ ബഹീമത്തി ഫലിൽ ഫുഖാഹി ഫീഹി സലാസത്തു അഖ്വാലിൻ. മൃഗങ്ങളുമായിട്ട് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന ഒരാളുടെ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് മൂന്ന് വീക്ഷണങ്ങളുണ്ട്. അഹദുഹ, അതിലൊന്നാമത്തെ എന്താണ്? അന്നഹു യു അദ്ദബു, അവനെ എന്ത് ചെയ്യണം? നല്ല നടപ്പ്, നല്ല നടപ്പിന് വിധിക്കണം എന്നാണ് അഭിപ്രായം. വലാ ഹദ്ദ അലൈഹി, അവന്റെ മേൽ എന്തില്ല? മതം അനുശാസിക്കുന്ന നിർദ്ദിഷ്ട നിർണിതമായ ഒരു ശിക്ഷയില്ല, ഹദ്ദില്ല. വഹാദ ഖൗലു മാലിക്കിൻ വ അബി ഹനീഫത വ ശാഫിഇയ്യ ഫി അഹദി ഖൗലൈഹി വ ഖൗലു ഇസ്ഹാഖ്. അവന് ഈ അഭിപ്രായം പറഞ്ഞവർ ആരൊക്കെയാണ്? ഇസ്ഹാഖ് ഇബ്നു റാഹവൈഹി, ഇമാം മാലിക്, ഇമാം അബൂ ഹനീഫ, പിന്നെ ഇമാം ഷാഫിക്ക് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ആ രണ്ട് അഭിപ്രായങ്ങളിൽ ഒന്നിൽ ഈ വീക്ഷണം വെച്ച് പുലർത്താണ്. എന്താണത്? ഒന്നാമത്തെ അഭിപ്രായം പറഞ്ഞത് അവന് നല്ല നടപ്പിന് വിധിക്കണം എന്നാണ്. രണ്ടാമത്തെ എന്താണ്? വൽ ഖൗലു സാനി അന്ന ഹുക്മഹു ഹുക്മസാനി ഹുക്മുസാനി യുജ്ലദു ഇൻകാന ബിക്രൻ വയുർജമു ഇൻകാന മുഹ്സനൻ വഹാദ ഖൗലുൽ ഹസൻ. രണ്ടാമത്തെ അഭിപ്രായം എന്താണ്? വ്യഭിചാരിക്കുള്ള, വ്യഭിചരിച്ച ഒരുവനുള്ള അതേ ശിക്ഷ തന്നെയാണ് ഇതിനും എന്നാണ്. അതായത് അവിവാഹിതനാണെങ്കിൽ ചാട്ടവാറടിയും അല്ലെങ്കിൽ അടിശിക്ഷയും, വിവാഹിതനാണെങ്കിൽ എന്താണ്? എറിഞ്ഞു കൊല്ലുക എന്ന വധശിക്ഷയുമാണത്. ഇതാണ് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം. പിന്നെ മൂന്നാമത്തെ അഭിപ്രായം എന്താണ്? വൽ ഖൗലു സാലിസു അന്ന ഹുക്മ ഹുക്മുൽ ഹുക്മുൽ ലിവാത്തി നസ്സ അലൈഹി അഹ്മദു ഫയുഖറജു അലാ റിവായതൈനി ഫീ ഹദ്ദിഹി ഹൽ ഹുവൽ ഖത്ലു ഹത്മൻ ഔ ഹുവ കസാനി. മൂന്നാമത്തെ അഭിപ്രായം സ്വവർഗരതിക്കാർക്കുള്ള അല്ലെങ്കിൽ സ്വവർഗാനുരാഗിക്കുള്ള അതേ ശിക്ഷ തന്നെയാണ് ഇവനുമുള്ളത്. ആരാണ് ഇവൻ എന്ന് പറയുന്നത്? മറക്കരുത്. മൃഗങ്ങളുമായിട്ട് വീഴ്ച നടത്തുന്ന ഒരുവനുള്ള ശിക്ഷയെക്കുറിച്ചാണ്. ഇമാം അഹമ്മദ് എന്താണ് ആ അഭിപ്രായം പറഞ്ഞ ആളാണ്. അദ്ദേഹത്തിന്റെ രണ്ട് അഭിപ്രായങ്ങളിൽ ഏതാണ് നാം എടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു വധശിക്ഷയോ വ്യഭിചാരിയുടെ ശിക്ഷയോ എന്നുള്ളത്.
വല്ലദീന ഖാലു ഹദ്ദുഹു അൽ ഖത്ൽ, അവന് വധശിക്ഷയാണ് എന്ന് പറഞ്ഞവര് എന്താണ് തെളിവാക്കിയത്? ഇഹ്തജ്ജു ഇഹ്തജ്ജു ബിമാ റവാഹു അബൂദാവൂദ മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ അനിൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അതാ ബഹീമതൻ ഫഖ്തുലൂഹു വഖ്തുലൂഹാ മഅഹു. തെളിവാക്കിയത് എന്താണ്? അവർ തെളിവാക്കിയത് എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട്, അതായത് അവർക്ക് ഈ മൃഗങ്ങളുമായിട്ട് വീഴ്ച നടത്തുന്നവന് വധശിക്ഷയാണ് എന്ന് പറഞ്ഞവര് തെളിവാക്കിയത് എന്താണ്? ഇബ്നു അബ്ബാസ് റിപ്പോർട്ട് ചെയ്ത, അല്ലെ ഇബ്നു അബ്ബാസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസാണ്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണത്? മൻ അതാ ബഹീമത്തൻ, ആരെങ്കിലും മൃഗങ്ങളുമായിട്ട് വീഴ്ച നടത്തിക്കഴിഞ്ഞാൽ ഫക്തുലൂഹു, അവനെ വധിച്ചു കളയുക. വക്തുലൂഹ മഅഹു, അവനോടൊപ്പം ആ മൃഗത്തെയും എന്ത് ചെയ്യണം? വധിച്ച് വധിച്ചു കളയണം. കാലു, അവർ പറയുന്നത് എന്താണ്? അലി അന്നഹു വത്ഉൻ ലാ യുബാഹു ബിഹാൽ, ഇതൊരിക്കലും അനുവദനീയമല്ലാത്ത രൂപത്തിലുള്ള ഒരു വീഴ്ചയായതുകൊണ്ടാണ്. വക്കാന ഫീഹിൽ ഖത്ലു കഹദ്ദിൽ ലൂത്ത്, അത് സ്വവർഗരതിക്കുള്ള ശിക്ഷ പോലെ വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റകൃത്യമാണത്. ഇനിയോ തുടർന്ന് ഇബ്നുൽ ഖയ്യിം പറയണം, വമല്ലം യറ അലൈഹി ഹദ്ദൻ ഖാലു, ഇതിന് ഒരു ഹദ്ദില്ല, അല്ലെങ്കിൽ മതം അനുശാസിക്കുന്ന നിശ്ചിതമായ നിർണിതമായ ഒരു ശിക്ഷയില്ല എന്ന് അഭിപ്രായപ്പെട്ടവർ പറഞ്ഞ എന്താണ്? ലം യസിഹ ഫീഹിൽ ഹദീസ്, ആ വിഷയത്തിൽ ഒരു ഹദീസും സ്ഥിരപ്പെട്ടിട്ടില്ല. വലൗ സഹ ലഖുൽനാ ബിഹി, അങ്ങനെ ഒരു ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? അത് സ്വീകരിക്കുമായിരുന്നു. വലം യഹില്ല ലനാ മുഖാലഫത്തോ, അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെ എതിർക്കാനുള്ള അവകാശം, അല്ല എതിർക്കാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അപ്പൊ അവർ പറയുന്നത് എന്താണ്? ഇതിന് നിശ്ചിതമായ ഒരു ശിക്ഷയില്ല. ഏത്? മൃഗങ്ങളുമായിട്ട് വീഴ്ച നടത്തിക്കഴിഞ്ഞാൽ നിർണിതമായ ശിക്ഷയില്ല എന്ന് അഭിപ്രായപ്പെട്ടവർ പറഞ്ഞ എന്താണ്? ഹദീസുകൾ ആ വിഷയത്തിൽ സഹീഹായിട്ട് വന്നിട്ടില്ല എന്നാണ്. കാല ഇസ്മായിൽ ഇബ്നു സഈദിന് ഷാലഞ്ചി, ഇദ്ദേഹം പറയാണ്, സഅൽതു അഹ്മദ അനില്ലദീ യഅ്തിൽ ബഹീമത്ത്, ഒരു മൃഗവുമായിട്ട് വീഴ്ച നടത്തുന്ന വിഷയത്തിൽ ഞാൻ എന്ത് ചെയ്തു? ഇമാം അഹ്മദിനോട് അതിനെക്കുറിച്ച് ചോദിച്ചു. ഫവഖഫ ഇൻദഹ, ഇമാം അഹ്മദ് എന്ത് ചെയ്തു? ആ വിഷയത്തിൽ ആ സമയത്ത് മൗനം പാലിച്ചു എന്നാണ്. ഉത്തരം പറഞ്ഞിട്ടില്ല, മറുപടി കൊടുത്തിട്ടില്ല. വലം യുസ്ബത്ത് ഹദീസ അംറുബ്നു അബി അംറിൻ ഫീ ദാലിക, ആ വിഷയത്തിലുള്ള അംറുബ്നു അബി അംറിന്റെ ഹദീസ് സ്ഥിരപ്പെട്ടതല്ല എന്നാണ്. അതായത് മുകളിൽ പറഞ്ഞ ഹദീസിനെ കുറിച്ചാണ് പറയുന്നത്.
ഖാല ത്വഹാവി, അതിന്റെ വിശദീകരണം നമുക്ക് നോക്കാം. വഖാല ത്വഹാവി, ഇമാം ത്വഹാവി പറയാണ്, അൽ ഹദീസ് ലഈഫ്, ആ വിഷയത്തിലുള്ള ഹദീസ് ദുർബലമാണ്. വ ഐലൻ ഫറാവിഹി ഇബ്നു അബ്ബാസ്, അത് മാത്രമല്ല അതിന്റെ റിവായത്ത്, ആ റാവി ആരാണ്? ഇബ്നു അബ്ബാസ് ആണ്. ഇബ്നു അബ്ബാസ് ആണ് നിവേദനം ചെയ്തത്. ഫഖദ് അഫ്ത ബി അന്നഹു ലാ ഹദ്ദ അലൈഹി, അതിന് ഒരു ശിക്ഷയില്ല, മതം അനുശാസിക്കുന്ന ഒരു ശിക്ഷയില്ല എന്ന് ആര് ഫത്വ നൽകിയിരുന്നു? ഇമാം ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഫത്വ നൽകിയിരുന്നു. അപ്പൊ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നിവേദനം ചെയ്യുന്നതായിട്ടാണ് ആ ഹദീസ് ഉള്ളത്. ഏത്? വധിക്കണം എന്ന് പറയുന്ന ആ ഹദീസ്. ആ ആരെങ്കിലും മൃഗവുമായി വീഴ്ച നടത്തിക്കഴിഞ്ഞാൽ അവനെ വധിക്കണം എന്ന് പറയുന്ന ഹദീസ് ഇബ്നു അബ്ബാസിൽ നിന്ന് നിവേദനം ചെയ്തതായിട്ടാണുള്ളത്. ആ ഹദീസ് വൈഫാണ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, അതായത് മത്തനിലും പ്രശ്നമുണ്ട്, ആ ഹദീസിൽ പറഞ്ഞ കാര്യത്തിലും പ്രശ്നമുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് പറഞ്ഞത്. എന്താണ് അത്? ഇബ്നു അബ്ബാസ് നിവേദനം ചെയ്തതാണ്. പക്ഷെ ഇബ്നു അബ്ബാസ് മുമ്പ് എന്ത് ഫത്വ കൊടുത്തിരുന്നു? അതിന് നിർണിതമായ ശിക്ഷയില്ല എന്ന് ഫത്വ കൊടുത്തിരുന്നു. ഇത് ഇബ്നു അബ്ബാസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടിരുന്നെങ്കിൽ ഒരിക്കലും ഇബ്നു അബ്ബാസ് എന്ത് ചെയ്യില്ലായിരുന്നു? അങ്ങനെ ഒരു ഫത്വ കൊടുക്കൂലായിരുന്നു. കാരണം എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വാക്കിനെതിരായിട്ട് ഒരിക്കലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയില്ല. ഖാല അബൂദാവൂദ് വഹാദാ യുളഇഫുൽ ഹദീസ്. ഈ വൈരുദ്ധ്യം തന്നെ എന്താണ്? ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഈ വൈരുദ്ധ്യം തന്നെ ആ ഹദീസിനെ ദുർബലപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മത്തിനും ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വലാ റൈബ അന്ന സാജിറ തബീഇയ്യ അൻ ഇത്തിയാനിൽ ബഹീമത്തി അഖ്വാ മിന സാജിരി തബീഇയ്യ അനി തലവൂത്തി വലൈസൽ അംറാനി ഫി തബാ ഇന്നാസി സവാഹുൻ. അതായത് മൃഗങ്ങളുമായിട്ട് ലൈംഗിക വീഴ്ച നടത്തുന്നതിന് എതിരായിട്ട് മനുഷ്യ സ്വഭാവത്തിൽ, മനുഷ്യ പ്രകൃതിയിലുള്ള തടസ്സമുണ്ടല്ലോ, ആ തടസ്സം എന്താണ്? സുവർഗരതിക്കെതിരായിട്ടുള്ള ആ മനുഷ്യ പ്രകൃതിയിലുള്ള തടസ്സത്തേക്കാൾ ശക്തമാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യ പ്രകൃതി ഏറ്റവും അധികം വെറു വെറുക്കുന്നത് എന്തിനെ തന്നെയാണ്? ഈ മൃഗങ്ങളുമായിട്ടുള്ള വീഴ്ചയാണ് സ്വവർഗരതിയേക്കാൾ മനുഷ്യപ്രകൃതി വെറുക്കുന്നുണ്ടാവും. അപ്പോൾ മനുഷ്യപ്രകൃതിയിൽ ഈ രണ്ട് കാര്യങ്ങളും ഒരുപോലെയല്ല. വലൈസൽ അംറാനി ഫി ത്വബാ തിബാഇൻ നാസി സവാഉൻ, ഇത് രണ്ടും ഒരുപോലെയല്ല. ഫ ഇൽഹാഖു അഹദിഹിമാ ബില്ലാഖിരി മിൻ അഫ്സദിൽ ഖിയാസ് കമാ തഖദ്ദമ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ ഖിയാസ് ചെയ്യുന്നത്, താരതമ്യം ചെയ്യുന്നത് ഏറ്റവും തെറ്റായ ഒരു ഖിയാസാണ്, മുമ്പ് നമ്മൾ കണ്ടതുപോലെ തന്നെയാണ്. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ഷേഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല, അദ്ദേഹം ഇന്ന് സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തിയാണ്, അദ്ദേഹത്തിന് ഇതിന് വിശദീകരണമുണ്ട്. ആ വിശദീകരിച്ച കാര്യങ്ങൾ ഗ്രന്ഥരൂപത്തിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹം അതിൽ പറയാണ്, മൃഗവുമായിട്ട് ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടാൽ അവനെ തടയാനും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഭരണാധികാരിക്ക് വിവേചന അധികാരമുണ്ടെന്നതാണ് ശരിയായ വീക്ഷണം. അപ്പൊ അതാണ് അവിടെ എന്താണ് അതിന് ചാട്ടവാറടിയോ തടവോ ശിക്ഷയായി വിധികർത്താവിന് നിശ്ചയിക്കാം. ഖുർആനിലോ സുന്നത്തിലോ പ്രാമാണികമായി ഒരു ശിക്ഷയും നിശ്ചയിക്കാത്തത് കാരണത്താലാണിത്. അപ്പൊ ആ ഹദീസിൽ ലൈഫാണ്, ദുർബലമാണ്. ഏത്? മൃഗവുമായിട്ട് വീഴ്ചയിൽ ഏർപ്പെട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന ഹദീസ് ദുർബലമാണ്. ആ ദുർബലമായത് കൊണ്ട് തന്നെ മറ്റു ഹദീസുകളൊന്നും അല്ലെങ്കിൽ ഖുർആനിലോ സുന്നത്തിലോ പ്രാമാണികമായിട്ട് അങ്ങനെ ഒന്നും വന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അത് തീരുമാനിക്കാൻ, ആ എന്ത് ശിക്ഷ നൽകണമെന്ന് ആർക്ക് തീരുമാനിക്കാം? ഭരണാധികാരിക്ക് വിവേചനാധികാരമുണ്ട്, അല്ലെങ്കിൽ കോടതിയിലെ ജഡ്ജിക്ക് എന്ത് ചെയ്യാം, അത് നിശ്ചയിക്കാം എന്നുള്ളതാണ്. കാരണം ഇന്ന ഒരു ശിക്ഷയാണ് ഈ കുറ്റകൃത്യത്തിനുള്ളത് എന്ന് ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട് വരാത്തത് കാരണത്താലാണ്. എന്നിട്ട് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ അത് വിശദീകരിച്ചുകൊണ്ട് പറയാണ് ഹഫിളഹുല്ലാ, വധശിക്ഷ നൽകണം എന്ന് പറയുന്ന ഹദീസ് സഹിയല്ല, അത് തെളിവിന് കൊള്ളുകയുമില്ല. അതുകൊണ്ട് തന്നെ ഈ മൃഗരതി അഥവാ മൃഗവേഴ്ച എന്നത് മതപരമായ ഒരു നിർണിത ശിക്ഷ നിശ്ചയിക്കപ്പെടാത്ത പാപങ്ങളിൽപ്പെട്ട ഒരു പാപമാണ്. അങ്ങനെ ശിക്ഷ നിശ്ചയിക്കപ്പെടാത്ത പാപങ്ങളിൽ കുറ്റവാളിയെ പിന്തിരിപ്പിക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? ഭരണാധികാരിയുടെ ചുമതലയാണ്. ഷേഖ് പറയാണ് കേട്ടോ, മൃഗങ്ങളുമായിട്ട് വൈ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്നത് ആളുകൾക്കിടയിൽ അപൂർവമാണ്. അദ്ദേഹം പറയാണ് കേട്ടോ, നമ്മൾ നാട്ടിൽ അടുത്തായിട്ട് ഒരുപാട് ഇത് കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഈ നാടിന്റെ സാഹചര്യം വെച്ചിട്ട് എഴുതിയാണത്. കാരണം അത് എന്താണ്? അത് ആളുകൾ വെറുക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം അത് ഏതിനോടാണ് താരതമ്യപ്പെടുന്നത്? മനസ്സ് മലിനമായ ആളുകളിൽ മാത്രം കണ്ടുവരുന്ന മറ്റൊരു ഹീനമായ കുറ്റകൃത്യമാണ് സ്വവർഗരതി എന്നുള്ളത്. അപ്പൊ അത് അവിടെ ആ അധ്യായത്തിൽ അത്രയും വിശദീകരണം കൊണ്ട് ആരവസാനിപ്പിക്കുകയാണ് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അധ്യായം എൺപത്തി എട്ടാമത്തെ അധ്യായം, ഫസ്ലുൻ ഖിയാസു വാത്തി റജുലി ലിമിസ്ലിഹി അലാ തദാലുക് ഇംറഅത്തൈനി ഫാസിദ്. പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗരതിയെ സ്ത്രീകൾ തമ്മിലുള്ളത്, നമ്മൾ ഇംഗ്ലീഷിലെ ലെസ്ബിയനിസം എന്ന് പറയും, രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള എന്താണ് ഇതിന്. അപ്പോൾ പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗരതിയും സ്ത്രീകൾ തമ്മിലുള്ളതിനെയും താരതമ്യപ്പെടുത്തുന്നത് എന്താണ്? ഫാസിദാണ്, കുഴപ്പമാണ്, നിരർത്ഥകമാണ്, ശരിയല്ല എന്ന അധ്യായമാണ് ആര് കൊടുത്തത്? ഇബ്നുൽ ഖയ്യിം കൊടുത്തത്. ഇബ്നുൽ ഖയ്യിം അല്ലെങ്കിൽ അതിനുശേഷം വിശദീകരിച്ച ആൾക്കാരാണ് അധ്യായത്തിന്റെ പേരുകൾ കൊടുത്തത്. വ അമ്മാ ഖിയാസുക്കും വതുഉർ റജുലി ലിമിസ്ലിഹി അലാ തദാലുകി ഇംറഅത്തിൻ ഫമിൻ അഫ്സദിൽ ഖിയാസ്. ഇത് ലാ ഈലാജ ഹുനാക. എന്താണ്? പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗ ലൈംഗികതയും സ്ത്രീകൾ തമ്മിലുള്ളതും, അതായത് ലെസ്ബിയനിസം എന്ന് പറയുന്നത് തമ്മിൽ ഒരു കിയാസ് സ്ഥാപിക്കാൻ കഴിയില്ല. എന്ന് പറഞ്ഞാൽ രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത് ഉചിതമല്ല. കാരണം എന്താണ്? പുരുഷന്മാർ തമ്മിലുള്ളതിന് ഒരു ലൈംഗിക ഇവിടെ സ്ത്രീകൾ തമ്മിലുള്ളതിന് ഒരിക്കലും ഒരു ലൈംഗിക വേഴ്ച നടക്കുന്നില്ല. വ ഇന്നമാ നളീറുഹു മുബാശിറത്തു മുബാശറത്തു റജുലി റജുലി മിൻ ഗൈരി ഇലാജ്. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനുമായി വേഴ്ചയിൽ ഏർപ്പെടാതെ സ്പർശിക്കുന്നതിന് തുല്യമാണത്. പിന്നെ അലാ അന്നഹു ഖദ് ജാഅ ഫീ ബഅദിൽ ആസാരിൽ മർഫൂഅത്ത്. ഇത് അബൂ ചില അസറുകളിൽ എന്ത് വന്നിട്ടുണ്ട്, ഇതുപോലെ വന്നിട്ടുണ്ട്. എന്താണ്? ഇതാ അതത്തിൽ ഇതാ അതത്തിൽ മർഅത്തു അൽ മർഅത്ത ഫഹുമ സാനിയത്ത ഫഹുമ സാനിയത്തൻ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുമായി എന്താണ് ചേർന്ന് കഴിഞ്ഞാൽ അവർ രണ്ടു പേരും എന്താണ് വ്യഭിചാരികളാണ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടുണ്ട്. ഇമാം ബൈഹക്കിയിൽ നിന്ന് രേഖപ്പെടുത്തിയ റിപ്പോർട്ട് എന്താണ്? ആ ഹദീസ് ദുർബലമായ ഒരു റിപ്പോർട്ടാണത്. അസർ കേട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കല്ല ഇത്, ഒരു അസറായിട്ടാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ സ്വഹാബികളുടെ അല്ലെങ്കിൽ ശേഷം വരുന്ന ആൾക്കാരുടെ വാക്കായിട്ടാണ് കാണുന്നത്. വലാകിൻ ലാ യജിബുൽ ഹദ്ദു ബിസാലിക. എന്താണ്? ലി അദ്മിൽ ഇലാജ്, വേഴ്ച നടന്നിട്ടില്ലാത്തത് കാരണം, വേഴ്ചയുടെ അഭാവം കാരണം ഇതിനും നിർണിതമായ ഒരു ശിക്ഷ ഇല്ല എന്നുള്ളതാണ്. ഒരു ഹദ്ദില്ല, മതപരമായി അനുശാസിക്കുന്ന ഒരു ശിക്ഷ അതിനില്ല. വ ഇൻ ഉത്ലിഖ അലൈഹ ഇസ്മു സിനൽ ആമ്മി കസിനൽ ഐനി വല്യദി വർറജുലി വർരിജ്ലി വൽഫം. അപ്പോ വ്യഭിചാരം എന്ന പൊതുവായ പേര് അവക്ക് ബാധകമാണെങ്കിൽ പോലും ഇത് ഏതുപോലെയാണ്? കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം, കൈകൊണ്ടുള്ള വ്യഭിചാരം, കാലുകൊണ്ടുള്ള വ്യഭിചാരം, വായ എന്നിവ കൊണ്ടുള്ള വ്യഭിചാരം പോലെയാണ് ഇത്. കാരണം അതിനൊന്നും എന്തല്ല, കണ്ണുകൊണ്ട് വ്യഭിചാരിക്കുക എന്ന് പറഞ്ഞാൽ വ്യഭിച നോക്കുക എന്നുള്ള നോട്ടത്തിന്റെ വ്യഭിചാരമാണ്. അതിനെന്തില്ല, അതിനൊരു ഹദ്ദ് നിശ്ചയിച്ചിട്ടില്ല. വ്യഭിചാരത്തിനുള്ളത് പോലെ ഒരു ഹദ്ദ് അതിന് നിശ്ചയിച്ചിട്ടില്ല. അത് അപ്പോൾ വ്യഭിചാരത്തിനുള്ള ശിക്ഷ ഹദ്ദ് നടക്കണമെങ്കിൽ എന്ത് വേണം? ഒരു വേഴ്ച നടന്നിരിക്കണം. അതല്ലാത്ത നിലക്കുള്ളതല്ല എന്താണ് ഈ കണ്ണ് കൊണ്ടുള്ള വ്യഭിചാരം, കൈ കൊണ്ടുള്ള വ്യഭിചാരം, കാല് കൊണ്ടുള്ള വ്യഭിചാരം, വായ കൊണ്ടുള്ള വ്യഭിചാരം, ഇതുപോലെ തന്നെ. ഇതാ സബത്ത ഹദ, ഇത് സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ ഫഖദ് അജ്മ അൽ മുസ്ലിമൂന അലാ അന്ന ഹുക്മ തലവ്വുതി മ അൽ മംലൂക്കി ക ഹുക്മിഹി മാ ഗൈരിഹി. ഒരു അടിമയുമായിട്ട് ഒരാൾ സ്വർഗരതിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ വിധി എന്താണ്? മറ്റു പുരുഷന്മാരുമായിട്ട് സുവർഗരതിയിൽ ഏർപ്പെടുന്നതിന് സമാനമാണ് എന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾ ഏകകണ്ഠമായി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം എന്താണ്? വമൻ വല്ല വമൻ വന്ന അന്ന തലവുത അൽ ഇൻസാനി ബി മംലൂക്കി ജായിസുൻ വഹ്തജ്ജ അലാ ദാലിക ബിഖൗലിഹി തആല. അതായത് അടിമകളായിട്ടുള്ള പുരുഷന്മാരുമായിട്ട് സ്വവർഗരതി അനുവദനീയമായിട്ട് ചില ആൾക്കാർ വാദിക്കുന്നുണ്ട്. അവർ എന്താണ് തെളിവാക്കുന്നതെന്നറിയോ? അതും പ്രത്യേകം മനസ്സിലാക്കണം. അടിമകളുമായിട്ട് സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് തെറ്റല്ല എന്ന് കാണുന്ന, എന്ന് വാദിക്കുന്ന, എന്ന് അഭിപ്രായപ്പെടുന്ന ചില ആൾക്കാരുണ്ട്. അവരതിന് തെളിവാക്കുന്നത് എന്താണ്? സൂറത്തുൽ മാരിജിലെ മുപ്പതാമത്തെ ആയത്താണ്. ഇതേ ആയത്ത് തന്നെ ഇതുപോലത്തെ ആയത്ത് സൂറത്തുൽ മുഅ്മിനൂനിൽ കാണാം. ഇല്ലാ അലാ അസ്വാജിഹിം ഔമാ മലക്കത്ത് ഐമാനുഹും ഫ ഇന്നഹും ഗൈറു മലൂമീൻ. തങ്ങളുടെ ഭാര്യമാരുമായോ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരുടെ ഉടത്തവരുടെയോ കാര്യത്തിലൊഴികെ, തങ്ങളുടെ ഭാര്യമാരുടെയോ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരുടെയോ കാര്യത്തിലൊഴികെ തീർച്ചയായും അവർ ആക്ഷേപമുക്തരാകുന്നു എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കപ്പെടേണ്ടതില്ല എന്നുള്ള. വഖാസ ദാലിക അലാ അമത്തിഹിൽ മംലൂക്കത്തി ഫഹുവ കാഫിർ. അടിമ സ്ത്രീയോടാണ് അവരെന്തിനെ താരതമ്യപ്പെടുത്തി ഇവിടെ പറയുന്നത്? ഈ ആയത്തിൽ പറയുന്നത് അടിമ സ്ത്രീയെ കുറിച്ചാണ്. അതിനെയാണ് അവരെന്തിനോട് താരതമ്യപ്പെടുത്തിയത്? പുരുഷന്മാരായ അടിമകളുമായിട്ട് സുവർഗരതിയിലേക്ക് ഏർപ്പെടുന്നതിനെ താരതമ്യപ്പെടുത്തിയത്. ഫഹുവ കാഫിർ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൻ എന്തായി? കാഫിറായി തീർന്നു. യുസ്തതാബു കമാ യുസ്തതാബുൽ മുർത്തദ്ദു. അപ്പോ മുർത്തദ്ദായിട്ടുള്ള ഒരാളോട് തൗബ ചെയ്യാൻ ആവശ്യപ്പെടുന്നത് പോലെ അവനോടും എന്ത് ചെയ്യണം? തൗബ ചെയ്യാൻ ആവശ്യപ്പെടണം, അല്ലെങ്കിൽ തൗബ ചെയ്യാനുള്ളൊരു അവസരം നൽകണം. വ ഇൻ താബ വ ഇല്ലാ ദുരിബത്ത് ഉനുഖു. അവൻ തൗബ ചെയ്താൽ ഓക്കെ, തൗബ ചെയ്തിട്ടില്ലെങ്കിലോ അവൻ്റെ തല ഛേദിച്ച് കളയണം. അതായത് ഇസ്ലാമിക ഭരണകൂടം എന്ത് ചെയ്യണം? വധശിക്ഷ നടപ്പാക്കണം എന്നുള്ളത്. വ തലവ്വുത്തുൽ ഇൻസാനി ബി മംലൂക്കിഹി കതവൽ കതലവ്വുത്തിഹി ബി മംലൂക്കി ഗൈരിഹി ഫിൽ ഇസ്മി വൽ ഹുക്മി. ഒരു പുരുഷൻ തൻ്റെ അടിമയുമായിട്ട് സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് അത് പാപത്തിന്റെ വിഷയത്തിലായിക്കോട്ടെ വിധിയുടെ വിഷയത്തിലായിക്കോട്ടെ, ഹുക്മ അതിൻ്റെ ഹുക്മ എന്താണ് ആ വിഷയത്തിലായിക്കോട്ടെ, മറ്റൊരാളുടെ അടിമയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ തന്നെ സുവർഗരതിയിൽ ഏർപ്പെടുന്നത് പോലെ തന്നെയാണ്. ഇവിടെയും ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? ഹഫിളഹുല്ലാ, സ്വവർഗരതിക്ക് ശിക്ഷയില്ല എന്ന് വാദിക്കുന്നവർ, അല്ലെങ്കിൽ സ്വവർഗ രതി അതെ വാദിക്കുന്നവർ അതിനെ സ്ത്രീകൾ തമ്മിലുള്ള സ്വവർഗാനുരാഗവുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ സമീ സമീപിച്ചാൽ അതിന് നിർദ്ദിഷ്ടമായ ഒരു ശിക്ഷയില്ല, ഹദ് നിശ്ചയിച്ചിട്ടില്ല. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ സമീപിച്ചാൽ.
അത് ഭരണാധികാരിക്ക് തീരുമാനിക്കാവുന്ന വിവേചനാധികാരമുള്ള ഒരു ശിക്ഷയാണത്. ഇതുപോലെയാണ് പുരുഷന്മാർ തമ്മിലുള്ള സ്വവർഗരതിയും എന്ന് അവർ വാദിക്കുന്നു. എന്നാൽ ഗ്രന്ഥകാരൻ, അതായത് ഇബ്നുൽ ഖയ്യിം അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറയുന്നത് ആ താരതമ്യം, അതായത് പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം പോലെയല്ല, സ്ത്രീകൾ തമ്മിലുള്ള ബന്ധം പോലെയല്ല പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം, ആ താരതമ്യം ഒരിക്കലും ഒരു ശരിയായ ഖിയാസല്ല, ശരിയായ താരതമ്യമല്ല എന്നാണ്. കാരണം എന്താണ്? സ്ത്രീകൾ തമ്മിലുള്ള ബന്ധത്തിൽ എന്തില്ല, വേഴ്ച ഉൾപ്പെടുന്നില്ല, അതിൽ സ്പർശനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ഭരണാധികാരിക്ക് തീരുമാനിക്കാവുന്ന വിവേചനാധികാരമുള്ള ഒരു ശിക്ഷയാണ്. അത് ശിക്ഷ ആർക്ക് തീരുമാനിക്കാൻ അധികാരമുണ്ട്? ഭരണാധികാരിക്ക് അല്ലെങ്കിൽ ഇസ്ലാമിക കോടതിക്ക് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ഇതുപോലെയുള്ളതല്ല പുരുഷന്മാർ തമ്മിലുള്ള സ്വർഗരതി. അതിൽ എന്തുൾക്കൊള്ളുന്നുണ്ട്? വീഴ്ച ഉൾക്കൊള്ളുന്നുണ്ട്. അതിനാൽ അവ തമ്മിൽ വ്യക്തമായ അന്തരമുണ്ട്. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ പറയാനുണ്ട്, സ്ത്രീകൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും പുരുഷന്മാർ തമ്മിലുള്ള ബന്ധവുമായിട്ട് താരതമ്യം ചെയ്യാൻ കഴിയുകയില്ല. മറ്റൊന്ന്, മറ്റൊരു വിഷയം ഗ്രന്ഥകാരനെടുത്ത് പറഞ്ഞ എന്താണ്? അടിമയുമായുള്ള സ്വവർഗരതിക്ക് സ്വതന്ത്രരായുമായുള്ള സ്വവർഗരതി പോലെയല്ല, അത് അനുവദനീയമാണ്, അതിന് ശിക്ഷയില്ല എന്ന് വാദിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന ഖുർആനിലെ ഒരു വചനമാണ്. എന്ന് പറഞ്ഞാൽ അടിമകളായ പുരുഷന്മാരുമായിട്ട് സ്വവർഗരതിയിൽ ഏർപ്പെടുന്നത് അനുവദനീയമാണ്, അഥവാ അങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇസ്ലാമിക കോടതികളിൽ പോയി കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കുകയില്ല എന്ന് പറയുന്നവർ തെളിവായിട്ട് ഉപയോഗിക്കുന്ന ആയത്താണ് നമ്മൾ കണ്ടത്. അതെന്താണ് ആയത്തിന്റെ പൂർണ്ണരൂപം, അല്ലെങ്കിൽ അതിന്റെ തൊട്ടുമുമ്പത്തെ ആയത്ത് എന്താണ്? വല്ല സൂറത്തുൽ മുഅ്മിനൂനിലും സൂറത്തുൽ മാരിജിലാണ് ഇത് പറഞ്ഞത്. സൂറത്തുൽ മുഅ്മിനൂനിൽ പറയുന്നത് സത്യവിശ്വാസികളുടെ ഗുണഗണങ്ങൾ എണ്ണിപ്പറയുന്ന സ്ഥലത്താണ്. എന്താണ് അവിടെ പറഞ്ഞത്? സത്യവിശ്വാസികൾ നമസ്കാരത്തിലും മറ്റതും നല്ല ശ്രദ്ധ കൊടുക്കുന്നവരാണ്, അല്ലെങ്കിൽ എന്താണ് ഭംഗിയായിട്ട് നിർവഹിക്കുന്നവരാണ്, ഖുശൂഉള്ളവരാണ് എന്നെല്ലാം പറഞ്ഞിട്ട് ആ കൂട്ടത്തിൽ എണ്ണിയ ഒരു ഗുണമായിട്ട് എന്താണ് വല്ലദീന ഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ എന്നാണ്. മാരിജിലുണ്ട്, സൂറത്തുൽ മുഅ്മിനൂനിലും കാണാം. തങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരും അത്രേ അവർ. ആരാണ്? വിശ്വാസികളുടെ ലക്ഷണമായിട്ടാണ് സൂറത്തുൽ മുഅ്മിനൂനിൽ പറഞ്ഞത്. ഇല്ലാ അലാ അസ്വാജി, ആരുടെ അടുക്കൽ ഒഴികെ അവർ ആ പിന്നെ അനുവാദം ആരുടെ അടുക്കലാണ് അവർ പ്രയോഗിച്ചത്? ഭാര്യമാരുമായിട്ടാണ്, ഇണകളുമായിട്ടാണ്. ഔ മാ മലക്കത്ത് ഐമാനുഹും, ആ കൂട്ടത്തിലാണ് ആരാ എണ്ണിയത്? തങ്ങളുടെ അനീ അധീനത്തിലുള്ള അടിമ സ്ത്രീകളുമായിട്ട്, അല്ലെങ്കിൽ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരുമായിട്ട്. ഫ ഇന്നഹും ഗൈറു മലൂമീൻ, അപ്പോൾ അവർ എന്തല്ല, ആക്ഷേപാർഹരല്ല, അങ്ങനെയുള്ളവരെ ആക്ഷേപിച്ചുകൂടാ. അതായത് ഈ ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കുന്നത് മറ്റുള്ളവരുടെ മുന്നിലാണ്, ആരുടെ മുന്നിലല്ല. അതിൽ നിന്ന് രണ്ട് കൂട്ടരെ ഇവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്ന് ഭാര്യമാരാണ്, മറ്റൊന്ന് വലങ്കൈകൾ ഉടമപ്പെടുത്തിയ ആൾക്കാരാണ്.
അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് വലങ്കൈകൾ ഉടമപ്പെടുത്തി വരുന്ന അടിമ സ്ത്രീകളുമായിട്ടാണ്. അത് അന്നത്തെ കാലത്തുണ്ടായിരുന്ന ഒരു സമ്പ്രദായമാണത്. അള്ളാഹുവിൻ്റെ എന്നിട്ട് ഈ ആയത്ത് കൊടുത്തിട്ട് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ വിശദീകരിക്കണം. അള്ളാഹുവിൻ്റെ ഈ വചനത്തെ, അള്ളാഹുവിൻ്റെ ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി ഒരു യജമാനന് തൻ്റെ അടിമയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവകാശമുണ്ടെന്ന് വാദിക്കുന്നവരെ ഗ്രന്ഥകർത്താവ്, ലൈംഗിക ബന്ധത്തിലല്ല ഇവിടെ സ്വർഗ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ അവകാശമുണ്ടെന്ന് വാദിക്കുന്നവരെ ഗ്രന്ഥകർത്താവ് എന്ത് ചെയ്യുകയാണ്? ഇവിടെ ഖണ്ഡിക്കുകയാണ്. അത്തരം ഒരു വ്യക്തി, അങ്ങനെ വാദിച്ച ഒരു വ്യക്തി, ഈ ആയത്ത് വെച്ചിട്ട് അതിനെ ന്യായീകരിച്ച ഒരു വ്യക്തി അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വാ വചനത്തിൽ എന്ത് ചെയ്തു? കൃത്രിമം കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം സ്വന്തം ഇച്ഛകൾക്കും, ഷേഖ് പറയാണ് കേട്ടോ, അതിൻ്റെ അർത്ഥം സ്വന്തം ഇച്ഛകൾക്കും വഴികേടിനും നീചപ്രവൃത്തിക്കും അനുയോജ്യമായ രീതിയിൽ ആയത്തുകളെ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. കാരണം അള്ളാഹുവിൻ്റെ വാക്കുകളിൽ മാ മലക്കത്ത് ഐമാനുഹും, അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവർ എന്നതിൻ്റെ സന്ദർഭം നോക്കിയാൽ അത് വ്യക്തമാണ്. കാരണം ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്തയോ, അവരുടെ ഭാര്യമാരുമായോ അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവരുമായോ ഒഴികെ എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ് പിന്നെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയവർ എന്ന് പറഞ്ഞാൽ പുരുഷനായ ഒരു അടിമയുമായി അവിടെ സൂചിപ്പിക്കുന്നത് എന്താണ് എന്നത് പുരുഷന്മാരെ അല്ല, അവിടെ സ്ത്രീകളായ അടിമകളെയാണ് അല്ലെങ്കിൽ അടിമ സ്ത്രീകളെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷനായ ഒരു അടിമയുമായി സ്വവർഗരതിയിൽ ഏർപ്പെടുന്നതിനെ ന്യായീകരിക്കാൻ ഈ വാക്ക് ഉപയോഗിക്കുന്ന ഏതൊരാളും, അത് ആരായാലും ശരി, അവൻ എന്ത് ചെയ്യുകയാണ്? അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ കൃത്രിമം കാണിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ പറയണം. തുടർന്ന് അദ്ദേഹം പറയണം, ഈ വീക്ഷണം വെച്ച് പുലർത്തുന്ന ആരെയെങ്കിലും കണ്ടാൽ ഒരു മുർത്തദ്ദിനോട് ഏതു രൂപത്തിലാണ് തൗബ ചെയ്യാൻ ഇത് മടങ്ങാൻ ആവശ്യപ്പെടുന്നത്, അതേപോലെ തൗബ ചെയ്യാൻ അവനോട് ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അവന് തൗബ ചെയ്യാനുള്ള അവസരം നൽകണം. അല്ലാത്ത പക്ഷം അള്ളാഹു പറയാത്തത് അള്ളാഹു പറഞ്ഞു എന്ന് ആരോപിച്ചത് കാരണം ഇസ്ലാമിക കോടതി എന്ത് ചെയ്യണം? അവന് വധശിക്ഷ വിധിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത്രയും ഗൗരവമാണ് വിഷയം. അപ്പൊ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ ഏതെങ്കിലും ഒരു ആയത്ത് വായിച്ചിട്ട് നമ്മൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചാൽ അവൻ്റെ വിധിയാണ് ഈ പറയുന്നത്. അപ്പൊ അത്രയും ഗൗരവമാണ് ഖുർആനിൽ സ്വന്തം അഭിപ്രായം പറയുക എന്ന് പറയുന്നത്, അത്രയും ഗൗരവമാണ് എന്നുകൂടി ഇത് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു കൂട്ടിയത്. ഇനി അതിനുള്ള പരിഹാരം വേണം. ഒന്നാമത് ഈ സ്വർഗരതിക്കുള്ള പരിഹാരം. അതിൽ എന്താണ് വീണു പോയ ആൾക്കാർക്ക് അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാരങ്ങളാണ് ഇനി അടുത്ത അധ്യായത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.
اللهم اقسم لنا من خشيتك ما تحول به بيننا وبين معاصيك، ومن طاعتك ما تبلغنا به جنتك، ومن اليقين ما تهون به علينا مصائب الدنيا. اللهم متعنا بأسمائنا وأبصارنا وقوتنا ما أحييتنا، واجعله الوارث منا، واجعل ثأرنا على من ظلمنا، وانصرنا على من عادانا، ولا تجعل مصيبتنا في ديننا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا، ولا تسلط علينا من لا يرحمنا. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.